Hello, good evening. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് നമുക്ക് ബാക്ക് സ്റ്റിച്ചാണ് കേട്ടോ പഠിപ്പിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ രണ്ട് ക്ലാസ് നമുക്കിപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് കുട്ടികൾക്കും അതുപോലെ വീട്ടമ്മമാർക്കും ഒക്കെ വളരെ യൂസ്ഫുള്ളായിട്ട് പഠിക്കാൻ പറ്റിയ കുറച്ച് സ്റ്റിച്ചസ്, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ കുറച്ച് സ്റ്റിച്ചസായിട്ടാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ബാക്ക് സ്റ്റിച്ചാണ് പഠിപ്പിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെ മെറ്റീരിയൽസാണ് വേണ്ടത് അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സെക്കൻഡ് ക്ലാസ്സിൽ നമ്മൾ ഫസ്റ്റ് ഒരു സ്റ്റിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്, റണ്ണിങ് സ്റ്റിച്ച്. ഇന്നിനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ബാക്ക് സ്റ്റിച്ചാണ്. വളരെ ഈസിയാണ്, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഈസി സ്റ്റിച്ചാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യണതെന്നും ഒക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് ഇതേപോലുള്ള വീഡിയോസ്, അതായത് ഇങ്ങനെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ട്യൂട്ടോറിയൽസായിട്ട് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഞാൻ ഓരോ ദിവസമായിട്ടും ഓരോ സ്റ്റിച്ചസായിട്ടും നമുക്ക് പഠിച്ചു തുടങ്ങാം. അപ്പോൾ ഈ വെക്കേഷൻ ടൈമിൽ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവർക്കൊക്കെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ കുറച്ച് സ്റ്റിച്ചസും ഫ്ലവേഴ്സും ഒക്കെ നമുക്കിന്ന് ഈ ഒരു ക്ലാസ്സിൽ, ഈ ഒരു വെക്കേഷൻ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം.
നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞല്ലേ. അപ്പോൾ അതിന് ശേഷം രണ്ടാമത്തെ സ്റ്റിച്ച് എന്ന് പറയുന്നത് ബാക്ക് സ്റ്റിച്ചാണ്. ബേസിക് ഹാൻഡ് എംബ്രോയ്ഡറിയിൽ ബാക്ക് സ്റ്റിച്ച് എന്ന് പറയുന്നത് നമ്മൾ ബീഡ് വർക്ക് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. ബീഡ് വർക്ക് നമ്മൾ എങ്ങനെയാണ് പറഞ്ഞത്? ബാക്ക് സ്റ്റിച്ച് രീതിയിൽ ചെയ്യണമെന്നാണ് പറഞ്ഞത്. ആദ്യം ഒരു ബീഡ് ഫിക്സ് ചെയ്തു, കുറച്ച് മുൻപിലേക്ക് നീക്കിയിട്ട് ത്രെഡ് എടുത്തു, പിന്നെ ബാക്കിലേക്ക് വീണ്ടും നമ്മൾ നീഡിൽ എടുത്തു. അങ്ങനെയായിരുന്നു നമ്മൾ പഠിച്ചതല്ലേ ബാക്ക് സ്റ്റിച്ച് ബീഡ് വർക്ക് ചെയ്ത സമയത്ത്. അപ്പോൾ ആ സെയിം ഇത് തന്നെയാണ് ബാക്ക് സ്റ്റിച്ച്. ഇതാണ് ബാക്ക് സ്റ്റിച്ച് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ സ്റ്റിച്ചാണ് ബേസിക് ഹാൻഡ് എംബ്രോയ്ഡറിയിൽ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് പ്രാക്ടീസ് ആക്കുക. വളരെ ഈസിയാണ്, സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇത് രണ്ടാമത്തെ സ്റ്റിച്ചാണ് ബാക്ക് സ്റ്റിച്ച്.
റണ്ണിങ് സ്റ്റിച്ച് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ബാക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഈസി ആയിരിക്കും. അപ്പോൾ ഞാൻ ത്രെഡ് എടുത്ത് തന്ന രീതിയുണ്ട്, അത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ത്രെഡ് എടുക്കുന്നത് ഒരു ഭാഗം മാത്രം കെട്ടിയിട്ട് കൊടുക്കുക, ഒരു ഭാഗം ഫ്രീ ആയിട്ട് ഇട്ടേക്കുക. അപ്പോൾ ആ രീതിയിൽ വേണം നമ്മൾ ചെയ്യാൻ. നീഡിൽ നമ്പർ 1-ൽ തന്നെ നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ആക്കുക. ഇതിപ്പോൾ ഞാൻ നീഡിൽ നമ്പർ 8 ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നീഡിൽ നമ്പർ 1-ൽ തന്നെ ചെയ്ത് പ്രാക്ടീസ് ആക്കുക. 1 കിട്ടാത്തവർ ഞാൻ പറഞ്ഞ പോലെ വലിയ നീഡിലുണ്ടെങ്കിൽ അതിൻ്റെ സൈസ് എനിക്ക് അറിയില്ല, അപ്പം ആ നീഡിൽ വാങ്ങിക്കുക. അത് നമുക്ക് എന്താ പറയുക, ടൊയ് നീഡിലെന്നൊക്കെ പറയും. അപ്പോൾ ആ എന്താ ത്രെഡ് കയറ്റാൻ വേണ്ടിയുള്ള നീഡിലാണ്, കുറച്ച് വലുപ്പത്തിലുള്ള നീളമുള്ള ഒരു നീഡിലാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വാങ്ങിച്ചിട്ട് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ കയ്യിൽ കുട്ടികളൊക്കെ ചെയ്ത് പഠിക്കുമ്പോൾ അവർക്ക് കയ്യിൽ കയറുക, അങ്ങനെ സൂചി കുത്തുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരത്തതുമില്ല.
അപ്പോൾ ബിഗിനേഴ്സൊക്കെ അതിൽ ചെയ്തൊന്ന് പ്രാക്ടീസ് ആക്കുക കേട്ടോ. നീഡിൽ നമ്പർ 1 കിട്ടാത്തവരുടെ കാര്യമായിട്ടോ പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് ബാക്ക് സ്റ്റിച്ച് എന്നാണ് പറയുന്നത്. ബാക്കിലേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്, ഈ സ്റ്റിച്ച് കൊണ്ട് നമുക്ക് ബോർഡർ ലൈനൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു ബേർഡിൻ്റെ പടം നമ്മൾ വരച്ചെടുക്കുകയാണെങ്കിൽ ആ ബേർഡിൻ്റെ പടത്തിൻ്റെ ആ ബോർഡർ ഭാഗം കംപ്ലീറ്റ് നമുക്ക് ഈ ബാക്ക് സ്റ്റിച്ച് രീതിയിൽ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ബേർഡിൻ്റെ പടം എന്നല്ല, നമുക്ക് എന്ത് പിക്കാണെങ്കിലും നമുക്കിപ്പോൾ ഒരു നെക്കിൻ്റെ ഭാഗത്ത് നമുക്കിപ്പോൾ ഒരു ബോർഡർ ലൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബാക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ റണ്ണിങ് സ്റ്റിച്ച്, ബാക്ക് സ്റ്റിച്ച്, അങ്ങനെ നിങ്ങൾക്ക് ഒരു 2-3-4 ലെയറിൽ ഒരു നെക്ക് ഡിസൈൻസൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പല കളേഴ്സ് ത്രെഡൊക്കെ മാറ്റി ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആകുമ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആയിട്ട് വരും. അപ്പോൾ രണ്ട് സ്റ്റിച്ചിൻ്റെ പേര് റണ്ണിങ് സ്റ്റിച്ച്, ബാക്ക് സ്റ്റിച്ച്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് നിങ്ങൾ പഠിച്ചെടുക്കുക കേട്ടോ. ഇത് നന്നായിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു ഈസി സ്റ്റിച്ച് തന്നെയാണ് ബാക്ക് സ്റ്റിച്ച്. റണ്ണിങ് സ്റ്റിച്ചും അതുപോലെ തന്നെയാണ്, ഭയങ്കര ഈസിയാണ്. അതേപോലെ ബാക്ക് സ്റ്റിച്ച് ഈസിയാണ്. ഇനി തുടർന്ന് വരുന്ന ഓരോ സ്റ്റിച്ചസും നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസ് ഇഷ്ടമുള്ളവർ മാക്സിമം കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.